ഓരോ മുഹൂർത്തങ്ങൾക്കും അതിന്റെതായ സന്തോഷങ്ങളുണ്ട്. അതിൽ ചിലത് ഒരിക്കലും മറക്കാൻ പറ്റാത്തതും. Azad Gold and Diamonds, Thazhepalam, Tirur.
വിദ്യാർത്ഥിയെ അടിച്ചു പരിക്കേൽപ്പിച്ച കായിക അധ്യാപകനെതിരെ നടപടി സ്വീകരിക്കാൻ താനാളൂർ ക്രസന്റ് സ്കൂൾ അധികൃതർ തയ്യാറായില്ലെന്നും പരാതി ഉന്നയിച്ചതിന് മോശ പെരുമാറ്റമാണ് സ്കൂൾ അധികൃതരിൽ നിന്നും ഉണ്ടായതെന്നും രക്ഷിതാക്കൾ ആരോപിച്ചു. സ്കൂൾ അധികൃതർ പ്രശ്നത്തെ ഗൗരവമായി എടുത്തില്ലെന്നും കുട്ടികൾ തമ്മിലുള്ള തർക്കത്തിലാണ് മൂന്നാം ക്ലാസ്സുകാരനായ തന്റെ മകനെ അടിച്ചു പരിക്കേൽപ്പിച്ചതെന്നും രക്ഷിതാക്കളായ ഒഴൂർ സ്വദേശികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഇക്കഴിഞ്ഞ ശനിയാഴ്ചയാണ് കുട്ടിക്ക് PT അധ്യാപകനിൽ നിന്ന് മർദ്ദനമേറ്റത്. വീട്ടിലെത്തിയ കുട്ടി വേദനിക്കുന്നത് കണ്ട് കാര്യം അന്വേഷിച്ചപ്പോഴാണ് അധ്യാപകൻ മർദ്ദിച്ച വിവരം അറിഞ്ഞത്. എന്നാൽ തൊട്ടടുത്ത തിങ്കളാഴ്ച സ്കൂളിലെത്തി പരാതിപ്പെട്ടുവെങ്കിലും നല്ലൊരു സമീപനം സ്കൂൾ അധികൃതരിൽ നിന്നും ഉണ്ടായില്ലെന്നും PT അധ്യാപകനെതിരെ നടപടിയെടുക്കാൻ തയ്യാറായില്ലെന്നും പരാതിപ്പെട്ട തങ്ങളോട് മോശമായാണ് പെരുമാറിയതെന്നും രക്ഷിതാക്കളായ തയ്യിൽ ഹാരിസും ഷർജുലയും താനൂരിൽ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
ഒരു കുട്ടികൾ തമ്മിലുണ്ടായ ചോക്കപ്പൊടി ഒരുതിയ ഒരു വിഷയമാണ്. അതിന് PT sir ഇവനെ ക്ലാസ്സിലേക്ക് കൊണ്ടുപോയിക്കാണ്ട് ആ കൂടെ ഉണ്ടായിരുന്ന കുട്ടിക്ക് കൈ നീട്ടാൻ പറഞ്ഞ്. അപ്പോൾ അവൻ കൈ നീട്ടി കൊടുക്കാത്തതുകൊണ്ട് അവൻ്റെ ഷോൾഡറിൽ ഒരു അടി കൊടുത്ത് വിട്ട്. അതിന് കൂടെ ഇവനോട് കൈ നീട്ടാൻ പറഞ്ഞപ്പോൾ ഇവനും നീട്ടി കൊടുത്തില്ല. അങ്ങനെ അയാൾ ഇവനെ നല്ല ശക്തമായിട്ട് കുറേ നേരം അയാൾ അടിച്ച ശേഷം തലക്ക് പിടിച്ചിട്ട് ഉന്തുകയാണ് ചെയ്തത് നിലത്തേക്ക്. നിലത്തേക്ക് ഉന്തിയിട്ട് അവനെ അടിച്ച ചൂരൽ പൊട്ടിപ്പോയി. ആ ചൂരൽ കറക്കിയിട്ട് അതിൻ്റെ ആ മൊട്ടുള്ള ഭാഗം കൊണ്ട് വീണ്ടും അടിക്കുക ചെയ്തത്. അങ്ങനെ ഓനാകെ ക്ഷീണിച്ച് ആകെ തല ചുറ്റിയ പോലത്തെ ഒരവസ്ഥയായി. അങ്ങനെ ഓനെ രണ്ടുപേര് ചേർന്ന് താങ്ങിയെടുത്തിട്ട് സ്റ്റാഫ് റൂമിൽ കൊണ്ടുപോയി അവൻ്റെ പാൻറ്റൊക്കെ അഴിച്ച് മരുന്നൊക്കെ തേച്ച് അങ്ങനെ വാഷ്റൂമിൽ കൊണ്ടുപോയി മുഖമൊക്കെ കഴുകി കൊടുത്ത് അവിടുത്തെ വൈസ് പ്രിൻസിപ്പാൾ പറഞ്ഞാൽ നീ കരയണ്ടെന്നൊക്കെ പറഞ്ഞ് അവനെ ക്ലാസ്സിൽ കൊണ്ടുവന്ന് ഇരുത്തി. ആ ഒരു പീരീഡ് മൊത്തം കുട്ടി കരഞ്ഞ് കിടന്ന്. ഇത് കണ്ടു നിന്ന് വേറൊരു കുട്ടിക്ക് ഫിക്സ് വരെ ഉണ്ടായി എന്നാണ് അതിൻ്റെ രക്ഷിതാക്കളും അവൻ്റെ ടീച്ചേഴ്സും എന്നോട് പറഞ്ഞത്. അത്രയും കുറേ നേരം അയാൾ ഇവനെ അടിച്ചിക്കണെന്നാണ് നമുക്ക് കിട്ടിയ വിവരം. ഓനും പറഞ്ഞത് അതന്നെ, എനിക്ക് കുറേ നേരം അടിച്ചിന്. അന്ന് രാത്രി കുട്ടി ഉറങ്ങിയിട്ടില്ല. അത്രയും ഒരു ഭയാനകമായ ഒരു അതാണ് അവിടെ ഉണ്ടായത്. എൻ്റെ കുട്ടിക്കുണ്ടായ അനുഭവം ഇനി വേറൊരു കുട്ടികൾക്ക് ഉണ്ടാവരുത്. അതുകൊണ്ട് ആ സ്കൂളിലും ആ സ്കൂളത്തെ പ്രിൻസിപ്പാൾ ഞങ്ങൾ TC വാങ്ങാൻ വേണ്ടി പോയി. ആ സമയത്തും അയാൾ അവിടെ ഉണ്ടായിരുന്നു. ആ ഇവനടിച്ച അയാൾ ഇവനങ്ങനെ തുറിച്ച് നോക്കുക. അപ്പൊ ഇവനോട് പറയുമ്പോൾ എനിക്ക് പേടിയാവണ്, അയാൾ പിന്നെ എന്നെ നോക്കുന്നുണ്ട്. ഞാൻ അയാളോട് ചോദിച്ചു, നിങ്ങൾ എന്തിനാണ് എൻ്റെ കുട്ടീനെ കാട്ടിയത്, എന്ത് തെറ്റായി ഇവൻ ചെയ്തതെന്ന്. അതിനവർ ഞങ്ങളോട് വളരെ മോശമായിട്ട് തന്നെ അവരും പെരുമാറിയത്. അവൻ്റെ ശരീരത്തിൽ മൊത്തം അടയാളങ്ങളുണ്ട്. കാല് വീങ്ങിയിട്ട് ഡോക്ടറെ അടുത്തേക്ക് കൊണ്ടുപോകരുതെന്നാണ് പ്രിൻസിപ്പാൾ പറഞ്ഞത്. ഞാൻ പറഞ്ഞു അവൻ്റെ കാലിൻ്റെ മസിലൊക്കെ വീക്കുണ്ടെന്ന്. അപ്പോൾ ഡോക്ടർ പ്രിൻസിപ്പാൾ പറഞ്ഞ വോയിസ് ഉണ്ട് എൻ്റെ കയ്യിൽ, ഇപ്പോൾ ആവശ്യമില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഡോക്ടറെ അടുത്ത് കൊണ്ടുപോകരുതെന്ന്. എന്നിട്ട് ഞങ്ങൾ പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ അനിഫ് ഡോക്ടറെ അടുത്ത് അവനെ കൊണ്ടുപോയി. പക്ഷെ അവിടെ എടുത്തില്ല. അങ്ങനെ പിറ്റേന്ന് ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ ഞങ്ങൾ തിരൂർ കൊണ്ടുപോയി അവനെ കാണിച്ച് അവനക്ക് വേദനയ്ക്കുള്ള മരുന്നൊക്കെ തന്ന് അവിടുന്ന് ഹോസ്പിറ്റലിൽ. അങ്ങനെ അത്രയും അത്രയും നല്ലൊരു മർദ്ദനം എന്തിനാ കുട്ടിക്ക് കൊടുത്തത്? കുട്ടികൾ തമ്മിലുണ്ടായ കച്ചറക്ക് ഒരടിയോ രണ്ടടിയോ അടിച്ചടിച്ചിട്ട് ആർക്കും പരാതിയില്ല. പക്ഷെ ഇങ്ങനെ മർദ്ദിക്കാൻ പാടുണ്ടോ? കയ്യിലൊക്കെ ഇങ്ങനെ അട്ടിക്ക് കിടക്കുന്ന അടിച്ച പാടുകൾ, കാലിൻ്റെ മസിലിന് മുട്ടിന് കാല് വീങ്ങിയിട്ട് നടക്കാൻ പറ്റിയില്ല. അന്ന് മുതൽ ഇന്ന് വരെ എൻ്റെ കുട്ടി വേറൊരു സ്കൂളിൽ പോയിട്ടുമില്ല. ഞങ്ങളവിടുന്ന് TC വാങ്ങിയാണ്. പക്ഷെ ഓനക്ക് പോവാനുമുള്ള ഓനക്ക് പേടിയുണ്ട് സ്കൂളുകൾക്ക് പോവാൻ.
മുമ്പ് ഒരു തവണ PT അധ്യാപകനിൽ നിന്നും കുട്ടിക്ക് ഇത്തരം അനുഭവം ഉണ്ടായപ്പോൾ ഇനി ഉണ്ടാകില്ലെന്നും അധ്യാപകന് പ്രഷർ കൂടിയതാണ് കാരണമെന്നും ശ്രദ്ധിച്ചോളാമെന്നും ഉറപ്പു നൽകിയിരുന്നു. വിദ്യാർത്ഥികളുടെ ഭാവി നഷ്ടപ്പെടുത്തുന്ന അധ്യാപകരെ സ്കൂളിൽ നിന്നും നീക്കം ചെയ്യണമെന്നാണ് രക്ഷിതാക്കൾ ആവശ്യപ്പെട്ടത്.
അവരെ പിരിച്ചുവിടണമെന്ന് ഞങ്ങൾ അവരോട് ആവശ്യപ്പെട്ടപ്പോൾ അവിടുത്തെ പ്രിൻസിപ്പൾ എന്ന് പറഞ്ഞാൽ ഞങ്ങളെ പരിചയപ്പെടുത്തിയ ആൾ, പിന്നീടാണ് ഞങ്ങൾ അറിഞ്ഞ അയാൾ പ്രിൻസിപ്പൾ അല്ല എന്നുള്ളത്. അവൻ ഞങ്ങളോട് പറഞ്ഞത് ചെയ്യാൻ കഴിയില്ല, 4 ദിവസം സസ്പെൻഷൻ വിത്തൗട്ട് സാലറി അതേ ചെയ്യാൻ പറ്റുള്ളൂ, അയാൾക്ക് ഇവിടെ ഒരുപാട് പീരീഡുകളുള്ളതാണ്, അത് ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞു. ഒരു ഇതിൽ ഞങ്ങളോട് ചോദിച്ചാൽ അവരെന്തെങ്കിലും ഒരു കോംപ്രമൈസ് ഇല്ലാത്ത സംസാരമാണ് അവരുടെ ഭാഗത്തുനിന്ന് ഞങ്ങൾക്ക് ഒരു ഇതുമില്ല. ലാസ്റ്റ് അവൻ പറഞ്ഞു നിങ്ങൾ പോയി കേസ് കൊടുത്തോളി, ഞങ്ങൾ കുട്ടീനെ TC ഞാൻ ഇഷ്യൂ ചെയ്ത് തരാം, നിങ്ങൾ പോയി കേസ് കൊടുത്തോളി എന്ന് പറഞ്ഞ കാരണമാണ് ഞങ്ങളിവിടെ താനൂർ CSR എടുത്തു വന്ന് ഞങ്ങൾ കംപ്ലൈൻറ്റ് കൊടുത്തത്. കംപ്ലൈൻറ്റ് കൊടുത്ത ശേഷം ഞങ്ങൾ TC വാങ്ങാൻ പോയി. TC വാങ്ങാൻ ചെന്ന് TCയിൽ ഒപ്പിട്ടത് അവിടുത്തെ ഒരു ലേഡിയാണ്. അപ്പം ഞാൻ ചോദിച്ചു, നിങ്ങൾ ഇവിടുത്തെ പ്രിൻസിപ്പളാണ്, പ്രിൻസിപ്പളല്ലേ ഇതിൽ ഒപ്പ് വെക്കണ്ടേ, ഈ ലേഡി എന്തുകൊണ്ട് ഒപ്പ് വെക്കണമെന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് അതൊന്നും നിങ്ങൾ നോക്കണ്ട, അത് സ്കൂളിൻ്റെ കാര്യമാണ്, അതൊന്നും നിങ്ങൾ അറിയേണ്ട വിഷയമല്ല പറഞ്ഞപ്പോൾ ഞാൻ പ്രിൻസിപ്പളുടെ അടുത്ത് പോയിട്ട് ഞാൻ ഈ കുട്ടിനോട് കൂടെ വിഷമം ഞാൻ അവരോട് കലശായി ഞാൻ സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ അവരെല്ലാവരും കൂടെ കൂടിയിട്ട് ഞങ്ങളെ അപമാനിച്ചുകൊണ്ട് ഇവളോട് പറയാൻ പറ്റാത്ത വാക്കുകൾ പറഞ്ഞിട്ട് ഇവളവിടുന്ന് ഇറക്കി വിടുക ചെയ്തത്. അവിടെയുള്ള മാഷ്മാർ ഉസ്താദ്മാരാണ് അവിടെ ഉള്ളത്. ഒരു പെണ്ണിനോട് എങ്ങനെ സംസാരിക്കണം എന്ന് പോലും അവർക്ക് അറിയാത്ത ആൾക്കാരാണ്. അത്ര രീതിയിൽ ഇവളെ അപമാനിച്ചപ്പോൾ ഞങ്ങളെ കൊണ്ട് കഴിയുന്ന പോലെ ഞങ്ങൾ പ്രതികരിച്ച ശേഷം ഞങ്ങൾ അവിടുന്ന് ഇറങ്ങി പോവുകയാണ് ചെയ്തത്.